ഇത് തുടർന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുട്ടികളെ ഇവിടെ വിടുന്നതിൽ ബുദ്ധിമുട്ട് ഉണ്ടാകും. അത് നേരിട്ട് പറയുകയാണ്.
നമസ്കാരം. ഞങ്ങൾ പറയാനുള്ള പരാതികൾ ബന്ധപ്പെട്ടവരോട് പറഞ്ഞിട്ടുണ്ട്. അവർ അത് കേട്ടില്ല എങ്കിൽ ഞങ്ങൾ ഇനി കുഞ്ഞുങ്ങളെ ഇവിടേക്ക് അയക്കില്ല. ഈ പറഞ്ഞത് Saakshi TV അല്ല കേട്ടോ. Chadayamangalam ഗ്രാമപഞ്ചായത്തിലെ Chadayamangalam വാർഡിലെ പാട്ടം എന്ന പ്രദേശത്തെ പ്രദേശവാസികൾ Saakshi TVയോട് പറഞ്ഞതാണ് ഈ വാക്ക്. Chadayamangalam ഗ്രാമപഞ്ചായത്തിലെ Chadayamangalam വാർഡിൽ സെന്റർ നമ്പർ 110 എന്ന അംഗൻവാടി പ്രവർത്തിക്കുന്നത് ഈ പാട്ടം എന്ന് പറയുന്ന പ്രദേശത്താണ്. ഈ അംഗൻവാടി പ്രവർത്തിക്കുന്ന സ്ഥലത്തു നിന്നും ജഡായു ടൂറിസത്തിലേക്കുള്ള ദൂരം വെറും 10 മീറ്റർ മാത്രമാണ്. ജഡായു ടൂറിസത്തിന്റെ പ്രവർത്തന സമയം ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെ 10 മണിക്കും അവസാനിക്കുന്നത് അന്ന് വൈകിട്ട് 6 മണിക്കുമാണ്. ഈ 6 മണിക്ക് ശേഷം എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് അതിനകത്തേക്ക് പ്രവേശിക്കാനോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനോ കഴിയില്ല. അവർ കൃത്യമായി ആ സമയത്ത് തന്നെ ഗേറ്റുകൾ അടച്ചു പൂട്ടിയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വാഹനങ്ങൾ മിക്കപ്പോഴും ജഡായു ടൂറിസത്തിലേക്ക് ചടയമംഗലത്തു നിന്നും മുല്ലോളത്തു നിന്നോ വരുന്ന റോഡിന്റെ സൈഡുകളിലായിരിക്കും ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. അതുപോലെയാണ് ഈ അംഗൻവാടിക്ക് മുന്നിലും ധാരാളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാറുള്ളത് പതിവാണ്. സമയം കഴിഞ്ഞെത്തുന്ന ഈ അന്യസംസ്ഥാനത്തെത്തുന്ന വിനോദസഞ്ചാരികൾ അവർ ഈ റോഡ് സൈഡുകളിൽ പാർക്ക് ചെയ്യുകയും വാഹനത്തിനുള്ളിൽ വിശ്രമിക്കുകയും ചെയ്യും. നേരം പ്രഭാതമാകുമ്പോഴേക്കും അവർ അവരുടെ പ്രാഥമിക കാര്യങ്ങൾക്ക് വേണ്ടി ഈ അംഗൻവാടിയുടെ പരിസരവും തൊട്ടടുത്തുള്ള പ്രദേശങ്ങളും അവരുപയോഗിക്കും. ഈ കഴിഞ്ഞ 2 മാസത്തുള്ളിൽ രണ്ടാം തവണയാണിപ്പോൾ ഈ അംഗൻവാടിയുടെ ഗേറ്റ് ചാടിക്കടന്ന് അവിടുത്തെ കിണറ്റിലെ വെള്ളവും കോരി അവിടുത്തെ ബക്കറ്റുകളും പൊട്ടിച്ച് ആ അംഗൻവാടിയിലെ എല്ലാ വശങ്ങളും വൃത്തിഹീനമാക്കുകയും ചെയ്തു. പരാതിയെ തുടർന്ന് ഞങ്ങൾ അവിടെ എത്തുകയും ഞങ്ങൾ വിവരങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. നമുക്ക് ടീച്ചറും രക്ഷകർത്താക്കളും വാർഡ് മെമ്പറും പറയുന്നത് ഒന്ന് കേട്ടു നോക്കാം.
സുമ, ഞാൻ Chadayamangalam ഗ്രാമപഞ്ചായത്തിലെ 110-ാം നമ്പർ അംഗൻവാടിയിലെ ടീച്ചറാണ്. ഞങ്ങൾക്ക് 2 മാസത്തിന് മുമ്പ് കൊണ്ട് ജഡായി ടൂറിസത്തിൽ നിന്ന് പിന്നീട് കുറേ ടൂറിസ്റ്റുകൾ വന്ന് അംഗൻവാടിയും പരിസരവും വൃത്തികേടാക്കുകയും ഞങ്ങളുടെ അംഗൻവാടിയുടെ ഗേറ്റ് തുറന്ന്, പൂട്ടിയിട്ടിരുന്ന ഗേറ്റ് തുറന്ന് ഇതിനകത്ത് മലമൂത്ര വിസർജനം ചെയ്യുകയും വേണ്ടുന്ന നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അതുപോലെ ഞങ്ങൾക്ക് അക്കരെ ഏരിയയിൽ നിന്ന് കുറേ കുട്ടികൾ ഇവിടെ വരുന്നുണ്ടായിരുന്നു. ആ വരുന്ന വഴി മൊത്തം അവർ മലമൂത്ര വിസർജനം ചെയ്യുകയും പിന്നെ അത് പിന്നെ കുഞ്ഞുങ്ങൾക്ക് അംഗൻവാടിയിൽ എത്താൻ പറ്റാത്ത സാഹചര്യത്തിലാണ് അവർ ഇവിടെ പിന്നെ മലമൂത്ര വിസർജനം ചെയ്തിരുന്നത്. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ അടിക്കടി എന്നും അസുഖങ്ങളും ഇത് കാരണം രക്ഷകർത്താക്കൾ കുഞ്ഞുങ്ങളെ അംഗൻവാടി കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണെന്ന് അറിയിക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ ഞങ്ങൾ പിന്നെ ടൂറിസത്തിലും ICDS ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും പഞ്ചായത്തിലുമൊക്കെ പരാതികൾ കൊടുക്കുകയും പിന്നീട് രക്ഷകർത്താക്കളും കുട്ടികളും ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ് വേണ്ട നടപടികൾ ALMSC അംഗങ്ങൾ ഉൾപ്പെടെ ചേർന്നാണ് നമ്മൾ ഇതിന് വേണ്ട നടപടികൾ അവിടെ ചെന്ന് ഇത് അറിയിക്കുകയെല്ലാം ചെയ്തത്. ഇതിന് ശേഷം ഇന്ന് രാവിലെ 7:30 തൊട്ട് അംഗൻവാടിയിൽ പിന്നെ കുറേ ആൾക്കാർ വന്ന് മതിൽ ചാടി അംഗൻവാടിയും പരിസരവും വൃത്തികേടാക്കുകയും അംഗൻവാടി ഇരുന്ന ബക്കറ്റൊക്കെ പൊട്ടിച്ച് ഈ ഓട മൊത്തവും പിന്നീട് വൃത്തിഹീനമായ രീതിയിലാണ് അവർ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇന്നും രക്ഷകർത്താക്കൾ അംഗൻവാടിയിൽ വന്നിട്ട് ഞങ്ങൾക്ക് കുട്ടികളെയൊക്കെ അംഗൻവാടിയിൽ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്. പല പിന്നെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ എങ്ങനെയുള്ള ആൾക്കാരാണെന്ന് അവർക്കറിയത്തില്ല. അപ്പോൾ അടിക്കടി ഇപ്പം വരുന്ന അസുഖങ്ങളും ഒക്കെ കാരണം അവർക്ക് കുഞ്ഞുങ്ങളെ അംഗൻവാടി എത്തിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് അറിയിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ പിന്നെ ടൂറിസത്തിലെ വെക്കേഷൻ സമയമായ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യും. ഇവിടെ കുഞ്ഞുങ്ങൾക്ക് അംഗൻവാടിയിൽ രക്ഷകർത്താക്കൾ കൊണ്ടുവരാൻ പറ്റാത്ത സാഹചര്യമാണ് ഇവിടെ നടക്കുന്നത്. പിന്നീട് ഇവിടെ ഒരുപാട് അപകടങ്ങൾ വരെ നടന്ന് പിന്നീട് കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുന്ന വഴിക്ക് രക്ഷകർത്താക്കൾ വണ്ടി പിന്നീട് സ്കൂട്ടിയിൽ നിന്ന് വീഴുകയും വണ്ടി കൊണ്ടുവന്ന് കുറുക്കിനിടുകയും കുഞ്ഞുങ്ങളെ അംഗൻവാടി എത്തിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് അവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇന്ന് വാർഡ് മെമ്പർ അറിയിക്കുകയും വാർഡ് മെമ്പർ ALMSC അംഗങ്ങളും കൂടെ അംഗൻവാടിയിൽ വരികയും ടൂറിസത്തിൽ ചെന്ന് പരാതി കൊടുക്കുകയും പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിലൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
എൻ്റെ പേര് സലാഹുദ്ദീൻ. ഞാൻ കുഞ്ഞുങ്ങളെയും കൊണ്ടിവിടെ വരുമ്പോൾ ഇവിടെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ട് വലിയ പ്രശ്നങ്ങളാണ്. ഇറങ്ങാനും വണ്ടി ഒതുക്കാനും തിരിക്കാനും ഒന്നും ഒക്കാതെ വലിയ ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുക. അവിടുന്ന് വരുന്ന വഴിയെല്ലാം ഇതാണ്, കുഴപ്പങ്ങളാണ്.
Chadayamangalam പഞ്ചായത്തിലെ 110-ാം ക്ലാസ് നമ്പർ അംഗൻവാടിയാണിത്. ഇവിടെ കഴിഞ്ഞ 2 മാസത്തിന് മുമ്പും ഈ ടൂറിസത്തിൽ വരുന്ന ആളുകൾ ഇവിടെ വന്ന് കുളിക്കുകയും മലമൂത്ര വിസർജനം നടത്തുകയും ഞങ്ങൾക്ക് കുട്ടികളെ കൊണ്ടുവരാൻ പറ്റാത്ത വിധം വൃത്തികേടാക്കുകയും ചെയ്തു. ഇന്നും അതുപോലെ തന്നെ ഇത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടാകുകയാണ് ഉണ്ടായത്. ഇങ്ങനെ ഇത് തുടർന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുട്ടികളെ ഇവിടെ വിടുന്നതിൽ ബുദ്ധിമുട്ട് ഉണ്ടാകും, അത് നേരിട്ട് പറയുകയാണ്. അത് മാത്രമല്ല, എന്നും ഇതിങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്ക് എന്നും അസുഖങ്ങളും ഒന്നും വിട്ടുമാറത്തുമില്ല. ഈ കുളിക്കുന്ന വെള്ളം എല്ലാം, മതിൽ ചാടി കുളിക്കുന്ന ഈ വെള്ളം എല്ലാം ഈ കിണറ്റിലോട്ടല്ലേ വീഴുന്നത്. അതുപോലെ തന്നെ അതിന് ചുറ്റാകെ വൃത്തികേടാക്കിയിട്ടിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ മാലിന്യങ്ങളും കൂടുതലും കിണറ്റിലോട്ടാകുന്നു വന്നു പോകുന്നത്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇതിനെതിരെ ഒരു നടപടിയെടുക്കേണ്ടതാണ്. ഇതിന് ഗ്രാമപഞ്ചായത്തും ജനങ്ങളും എല്ലാവരും ഒത്തൊരുമയോടെ സഹകരിക്കണമെന്നും പറയുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ Chadayamangalam പഞ്ചായത്തിലെ, നമ്മുടെ Chadayamangalam ഗ്രാമപഞ്ചായത്തിലെ Chadayamangalam വാർഡ് നമ്മുടെ ടൂറിസം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ടൂറിസം നമ്മുടെ നാടിന് അത്യന്താപേക്ഷിതമായ ഒരു ഘടകം തന്നെയാണ്, അത് ഒഴിവാക്കാൻ പറ്റുന്ന ഒന്നല്ല. അങ്ങനെ നിലവിൽ ആ ടൂറിസം നിൽക്കെ ആ ടൂറിസത്തിന്റെ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് ആ പരിസരത്തുള്ള പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായി നേരിടുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ ആ നിലവിലെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് 2-3 തവണയായി ഗ്രാമപഞ്ചായത്തും പഞ്ചായത്ത് അവിടുത്തെ അംഗമെന്ന നിലയിൽ ഞാനുമൊക്കെ അവരുമായിട്ട് ബന്ധപ്പെട്ടു. പോസിറ്റീവായൊരു മറുപടി അന്ന് ലഭിച്ചിരുന്നു. എന്നിരുന്നാൽ തന്നെയും നിലവിൽ നടക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ രാത്രി കാലങ്ങളിലാണ് ടൂറിസ്റ്റുകൾ ബസ്സിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്ത് നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഇവിടെ എത്തുന്നത്.
അപ്പോൾ അവർ രാത്രി കാലങ്ങളിലാവുമ്പോഴത്തേക്ക് ടൂറിസത്തിൻ്റെ എൻട്രൻസ് മുഴുവനായി ക്ലോസ് ചെയ്യുന്ന ഒരു സ്ഥിതിയാണ്. രാവിലെ ഏതാണ്ട് 10 മണിയോടടുപ്പിച്ചാണ് പിന്നീട് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഈ സമയം അവരവിടെ പുറത്ത് റോഡുകളെല്ലാം റെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ റെസ്റ്റ് ചെയ്തിട്ട് രാവിലത്തെ പ്രാഥമിക കൃത്യങ്ങൾ നടപ്പിലാക്കാൻ പുറത്തൊരു സൗകര്യമില്ലാത്തൊരു പ്രശ്നം അവർക്കുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ടൂറിസമാണ് അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത്. നിർഭാഗ്യവശാൽ അത് അവിടെ ഇല്ല. ഈ 10 മണി കഴിഞ്ഞ് തുറന്നാൽ മാത്രമേ അകത്ത് വിടുന്ന സ്ഥിതിയും കൂടെ ഉള്ളതുകൊണ്ട് ഇവർ ഈ പരിസരത്തുള്ള വീടുകളിലും ആ പരിസരത്തെ സ്ഥലങ്ങളിലും പറമ്പുകളിലും എല്ലാം മലമൂത്ര വിസർജനം നടത്തിയും അവിടുത്തെ ജലാശയങ്ങൾ, കുളങ്ങൾ, കിണർ അതൊക്കെയുള്ള മലിനപ്പെടുത്തിയൊക്കെ ചെയ്ത സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. ഇത് വർദ്ധിച്ച അവസാനം നമ്മുടെ പാട്ടം മേഖലയിൽ നമുക്കുള്ള ഒരു അംഗൻവാടിയുണ്ട്. നമ്മുടെ ഏതാണ്ട് 10-20ഓളം കുഞ്ഞുങ്ങൾ പഠിക്കുന്ന നമ്മുടെ അംഗൻവാടി. അപ്പോൾ ആ അംഗൻവാടിയിലേക്ക് ഒരു 2-3 തവണയായി ഇതുപോലെ ബസ്സിലെത്തുന്നവർ അവിടുത്തെ പൂട്ടി സീല് ചെയ്ത് വൈകുന്നേരത്ത് പോകുന്ന അംഗൻവാടി അതിക്രമിച്ച് മതിലിയാടി കയറുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവിടെ മലമൂത്ര വിസർജനം നടത്തുക, അവിടുത്തെ വെള്ളം മലിനമാക്കുക, അവിടെ കുളിക്കുക, അവിടെ തുണി കഴുകിയിടുക, അവിടെ എന്തെല്ലാം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യാമോ ഒരു അനുമതിയില്ലാതെ ഗവൺമെൻറ്റിൻ്റെ പഞ്ചായത്തിൻ്റെ അധീനതയിൽ വയ്ക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് കടന്നു കയറുകയുണ്ടാകുന്നത്. ഇത് പഞ്ചായത്ത് പോലീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, MPDA ബന്ധപ്പെട്ടിട്ടുണ്ട്, ആ ടൂറിസവുമായി ബന്ധപ്പെട്ട അവരുടെ പ്രധാനപ്പെട്ടവരെല്ലാം ഈ കാര്യങ്ങൾ ആരാഞ്ഞിട്ടുണ്ട്. നിലവിൽ അവരോട് ഈ ഇതിന് വേണ്ടിയുള്ള പരിഹാരം കാണുവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പം നിലവിൽ പിന്നെ പ്രസിഡന്റുമാരുടെ ക്ലാസ്സിൻ്റെ യോഗവുമായി ബന്ധപ്പെട്ട് കണ്ണൂരാണുള്ളത്. പ്രസിഡന്റ് മറ്റന്നാ എത്തും. മറ്റന്നാ എത്തുന്നതോടുകൂടി ഈ വിഷയത്തിന് അടിയന്തര പരിഹാരം കാണാനുള്ള നീക്കത്തിലാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ അവിടുത്തെ ടീച്ചർമാരും രക്ഷകർത്താക്കളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള സംശയമാണ് അവർ ഉയർത്തുന്നത്. ഇത്തരത്തിൽ മലമൂത്ര വിസർജനം നടത്തുന്ന ജലമലിനമാക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അസുഖങ്ങൾ ഉണ്ടാകുന്ന സ്ഥിതി ഉണ്ടാകും. അപ്പം അത് മാറ്റിയെടുക്കാനും ആ ഹെൽത്തിനെയും ഗ്രാമപഞ്ചായത്തോട് ചേർന്ന് ഈ വിഷയങ്ങൾക്കെല്ലാം പരിഹാരം കാണുവാനുള്ളൊരു നീക്കത്തിലേക്കാണ് നിലവിൽ പഞ്ചായത്ത് പോകാൻ പോകുന്നത്.
ഒരു കാര്യം ഞങ്ങൾ ആത്മാർത്ഥതയോടെ പറയട്ടെ, ഈ കുഞ്ഞു കുരുന്നുകളോട് വേണ്ട ഈ ക്രൂരതകൾ. ദയവായി ടൂറിസം നടത്തിപ്പുകാരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളോ അടിയന്തരമായി ഇടപെട്ട് ഈ പ്രശ്നത്തിൽ പരിഹാരങ്ങൾ ഉണ്ടാക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.